ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് വളരെ വലിയ യുദ്ധം നടക്കുന്ന സമയമാണ്. ഒരു സൈനികന് ഓഫീസറോട് ചെന്ന് പോയിട്ട് പറയുന്നു, എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്ത് മരിച്ചു കിടക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ബോഡി എനിക്ക് കൊണ്ടുവരണം സേഫായിട്ട്. അപ്പോൾ ഓഫീസർ പറഞ്ഞു, നീ എന്തിനാണ് അവിടെ പോകുന്നത്, നിനക്ക് വലിയ ഗുരുതരമായിട്ട് പരിക്കേൽക്കും, നീ പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. ഓഫീസർക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല അയാളെ അവിടേക്ക് വിടാൻ. ഈ സൈനികന് അതൊന്നും കേട്ടില്ല, അയാൾ നേരെ പോയി. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തൻ്റെ ഫ്രണ്ടിന്റെ ബോഡിയുമായിട്ട് കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും ഇയാളുടെ ബോഡിക്ക് ഇതൊക്കെ പരിക്കുണ്ടായിരുന്നല്ലോ. ഓഫീസർ ഇയാളോട് പറഞ്ഞു, നീ നിന്റെ കൂട്ടുകാരന്റെ ബോഡി എടുക്കാൻ പോയിട്ട് എനിക്കിപ്പോ രണ്ട് ജീവനുകളാണ് എനിക്ക് ഇപ്പോ പോകുന്നത്. ഈ സൈനികന് ഓഫീസറോട് പറഞ്ഞു, ഞാൻ അവിടെ പോകുമ്പോ അദ്ദേഹത്തിന് കുറച്ച് ജീവനുണ്ടായിരുന്നു, മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു നീ വരുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് സൗഹൃദം, അത് വളരെ വിലപ്പെട്ടതാണ്. പിന്നെ ഒരു ശത്രുവും ജനിക്കുമ്പോൾ തൊട്ട് നമുക്ക് ഉണ്ടാവുന്നില്ല. ഒരു ജീവനേക്കാളും വലുതല്ല ഓരോ യുദ്ധവും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.